നമസ്കാരം. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ ജോൾസിനെ ഹണി ട്രാപ്പിൽപ്പെടുത്തി കവർച്ച നടത്തിയ സംഘത്തിൽ ഒരു സ്ത്രീ അടക്കം രണ്ടു പേർ പിടിയിൽ. കൊഴിഞ്ഞാമ്പാറ കല്ലാണ്ടിച്ചള്ളയിലെ വീട് കേന്ദ്രീകരിച്ച് നടത്തിയ ഹണി ട്രാപ്പ് കവർച്ചയിൽ മലപ്പുറം മഞ്ചേരി സ്വദേശിനി ഗൂഡല്ലൂർ താമസിക്കുന്ന മൈമുന, കുറ്റിപ്പള്ളം പാറക്കൽ എസ് ശ്രീകേഷ് എന്നിവരെയാണ് കൊഴിഞ്ഞാമ്പാറ പോലീസ് പിടികൂടിയത്. ബുധനാഴ്ച ഉച്ചയോടെയാണ് സംഭവം. കൊല്ലങ്കോട് സ്വദേശിയായ ജോൾസിനാണ് തട്ടിപ്പിനിരയായത്. ജോൾസിനെ ഹണി ട്രാപ്പ് കേസിൽ കുടുക്കിയ സംഘം സ്ഥിരം തട്ടിപ്പുകാരാണെന്നാണ് സൂചന. സമാനമായ നിരവധി തട്ടിപ്പ് നടത്തിയ സംഘമാണ് കൊഴിഞ്ഞാമ്പാറയിലും വല വിരിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ജോൾസിനെ ഹണി ട്രാപ്പിൽ കുടുക്കി നഗ്നചിത്രം പകർത്തി കവർച്ച നടത്തിയ കേസിൽ രണ്ട് പേരിലാണ് പിടിയിലായതെങ്കിലും സംഘത്തിൽ ഇനിയും കൂടുതൽ ആളുകൾ ഉണ്ടെന്നാണ് പോലീസിന്റെ നിഗമനം. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. ചൊവ്വാഴ്ച വൈകുന്നേരം മൈമൂനയും മറ്റൊരു യുവാവും ചേർന്ന് കൊല്ലങ്കോട്ടെ ജോൾസിന്റെ വീട്ടിലെത്തി. ഭർത്താവുമായി പിണങ്ങിക്കഴിയുകയാണെന്നും വീട്ടിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടെന്നും പൂജ ചെയ്ത് പരിഹാരം കാണണമെന്നും പറഞ്ഞാണ് വീട്ടിലേക്ക് ക്ഷണിച്ചത്. അതനുസരിച്ച് ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ കൊഴിഞ്ഞാമ്പാറയിലെത്തിയ ജോൾസിനെ രണ്ട് യുവാക്കൾ ചേർന്ന് കല്ലാണ്ടിച്ചള്ളയിലെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കൊലപാതകം ഉൾപ്പെടെ വിവിധ സ്റ്റേഷനുകളിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ എൻ പ്രതീഷിന്റെ വീട്ടിലേക്കാണ് ജോൾസിനെ കൊണ്ടുപോയത്. ഇവിടെ വെച്ച് പൂജ ചെയ്യുന്നതിനുള്ള ഒരുക്കങ്ങൾക്കിടെ പ്രതീഷ് അസഭ്യം പറഞ്ഞ് ജോൾസിനെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും മർദ്ദിച്ച് വിവസ്ത്രനാക്കുകയും ചെയ്തു. ശേഷം നഗ്നയായി മുറിയിലെത്തിയ മൈമൂനയെ ജോൾസിനൊപ്പം നിർത്തി ഫോട്ടോയും വീഡിയോയും പകർത്തി. തുടർന്ന് ജോൾസിന്റെ കഴുത്തിലുണ്ടായിരുന്ന നാലര പവൻ വരുന്ന സ്വർണമാലയും മൊബൈൽ ഫോണും രണ്ടായിരം രൂപയും കൈക്കലാക്കി. ഇരുപത് ലക്ഷം രൂപ ആവശ്യപ്പെടുകയും തന്നില്ലെങ്കിൽ സാമൂഹിക മാധ്യമങ്ങളിലും ബന്ധുക്കൾക്കും ദൃശ്യങ്ങൾ അയച്ചു കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെ അല്പസമയത്തിനു ശേഷം ഇവർ പുറത്തുപോയ തക്കത്തിന് പുറകുവശത്തെ വാതിലിലൂടെ ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് ജോൾസിൻ കൊഴിഞ്ഞാമ്പാറ പോലീസ് നൽകിയ മൊഴിയിൽ പറയുന്നത്. അതേസമയം കേസിൽ കൂടുതൽ അന്വേഷണത്തിലാണ് പോലീസ്. കേസിൽ അറസ്റ്റിലായ പ്രതികളായ മലപ്പുറം മഞ്ചേരി സ്വദേശിനി ഗൂഡല്ലൂരിൽ താമസിക്കുന്ന മൈമുന, നല്ലേപ്പിള്ളി മാറക്കൽ വട്ടേക്കാട് എസ് ശ്രീകേഷ് എന്നിവർ നിലവിൽ റിമാൻഡിലാണ്. ഇവരെ കൂടാതെ കേസിലെ പ്രധാന പ്രതികളായ കൊഴിഞ്ഞാമ്പാറ കല്ലാണ്ടിച്ചള്ള എൻ പ്രതീഷ്, നല്ലേപ്പള്ളി കുറ്റിച്ചള്ളം ജിതിൻ എന്നിവർ പോലീസ് നിരീക്ഷണത്തിലാണെന്നും സംഭവത്തിൽ ഉൾപ്പെട്ട മറ്റൊരു സ്ത്രീ ഉൾപ്പെടെ അഞ്ച് പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയതായും പോലീസ് പറഞ്ഞു. ഹണി ട്രാപ്പിന് പിന്നിൽ വലിയ സംഘമുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇതിൽ വിശദമായ അന്വേഷണത്തിനാണ് പോലീസ് ഒരുങ്ങുന്നത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.